വിശദമായ വാർത്തകളിലേക്ക്. ഏലപ്പാറ ഹെലിബറിയ പുതുവലിൽ വീണ്ടും പുലിയുടെ ആക്രമണം. പ്രദേശവാസിയുടെ വീട്ടിലെ വളർത്തുമൃഗത്തെ പുലി ആക്രമിച്ചു. കാട്ടുവിളയിൽ ഫിലിപ്പോസിന്റെ വീട്ടുമുറ്റത്തെത്തിയാണ് കൂട്ടിൽ കിടന്നിരുന്ന ആടുകളെ പുലി ആക്രമിച്ചത്. ഇവരുടെ വീട്ടിലെ CCTV ക്യാമറയിൽ പുലിയുടെ ദൃശ്യവും പതിഞ്ഞു. വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധനയും നടത്തി.
ഇന്നലെ രാത്രി 9 മണിയോടെ ഹെലിബറിയ വള്ളക്കടവ് പാലത്തിന് സമീപത്ത് വെച്ച് ഓട്ടോറിക്ഷ ഡ്രൈവറായ ബിജുവാണ് ആദ്യം പുലിയെ കണ്ടത്. പുലിയെ കണ്ട ഉടനെ തന്നെ ഇദ്ദേഹം വാഹനം സ്റ്റാർട്ട് ചെയ്തപ്പോൾ പുലി സമീപത്തെ തേയിലക്കാട്ടിലേക്ക് ഓടി മറയുകയായിരുന്നു.
തലനാരിഴയ്ക്കാണ് ഞാൻ രക്ഷപ്പെട്ടത്. കാരണം ഞാൻ ഈ സാധനത്തിനെ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഈ പുലിയാണോ കടുവയാണോ എന്ന് ആകെ അന്താളിച്ചു പോയി. എൻ്റെ മൊബൈൽ പോലും എനിക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. വന്നിട്ട് നേരെ നമ്മുടെ സാമിയണ്ണൻ്റെ അവിടുന്ന് ഒറ്റ ചാട്ടത്തിനാണ് ഈ ആ കട്ടിങ്ങേ കൂടെ ഈ സാധനം മേലോട്ട് കയറുന്നത്.
ഇതിനുശേഷം രാത്രി 11 മണിയോട് കൂടിയാണ് ഇവിടെ നിന്ന് കുറച്ചു മാറി കാട്ടുവിളയിൽ പീലിപ്പോസിന്റെ വീട്ടിൽ എത്തുന്നത്. ഇവിടുത്തെ വളർത്തുമൃഗങ്ങളായ ആട്ടിൻകുട്ടികളെ പുലി പിടിച്ചു. മൃഗങ്ങൾ കരയുന്ന ശബ്ദം കേട്ട് പീലിപ്പോസിന്റെ അച്ഛനും അമ്മയും അടക്കം വീടിന് പുറത്തേക്കിറങ്ങി പരിശോധിച്ചപ്പോഴാണ് വീടിന്റെ മുൻവശത്തു കൂടി പുലി തൊട്ടടുത്ത പറമ്പിലേക്ക് കയറി പോകുന്നതായി ഇവർ കണ്ടത്.
ഇതിലേ വന്നത്. എന്നിട്ടിപ്പോൾ രാവിലെ അറിയാൻ സാധിച്ചത് ഇവിടുന്ന് ഒരു 1 കിലോമീറ്റർ മാറി അപ്പുറത്ത് റോയി എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ വീട്ടിൽ ആടിനെ ഉപദ്രവിച്ചിട്ടുണ്ട് ഇതുപോലെ തന്നെ. എന്നിട്ട് ഇത് പോകുന്നത് ഞങ്ങൾക്ക് ഇതിൻ്റെ ഇത് വന്യമൃഗങ്ങളെന്ന് പറഞ്ഞാൽ വലിയ ശല്യമുള്ള സ്ഥലം. ഇവിടെ പന്നിയായിട്ടും ഒക്കെ ആയിട്ട് ഞങ്ങളിവിടെ വളരെ ബുദ്ധിമുട്ടിയായി.
ഇതോടെ ഫോൺ മുഖാന്തരം സമീപവാസികളെ ഇവർ വിവരം അറിയിച്ചു. വിവരം അറിഞ്ഞിട്ട് സമീപവാസിയായ ഗിബ്സണും വഴിയിൽ വെച്ച് പുലിയെ കണ്ടു. തുടർന്ന് പീലിപ്പോസിന്റെ വീടിന്റെ മുൻവശത്തും കൃഷിയിടത്തിലുമായി സ്ഥാപിച്ച CCTV പരിശോധിച്ചപ്പോൾ എത്തിയത് പുലിയാണെന്ന് വ്യക്തമായി.
അതുപോലെ തന്നെ ഇവിടെ തോട്ടം തൊഴിലാളികളെല്ലാം ജോലി ചെയ്യുന്ന സ്ഥലമാണ്. കുട്ടികളും ഇതൊക്കെ രാത്രി കടയിലോട്ട് വരുന്നതാണ്. ഇതൊരു കടയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനെ പിടിക്കുക എന്നുള്ള.
ഇന്ന് രാവിലെ വനം വകുപ്പ് അധികൃതരെ ഇവർ വിവരം അറിയിച്ചു. ഇതേ തുടർന്ന് രാവിലെ 10 മണിയോടെ മുറിഞ്ഞപുഴ ഡെപ്യൂട്ടി ഫോറസ്റ്റ് ഓഫീസർ സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പുലിയാണെന്ന് ഇവർ സ്ഥിരീകരിച്ചു.
പക്ഷേ ഇവിടെ ഈ അടുത്ത പ്രദേശത്തെങ്ങും ഒരു അടുത്ത കാലത്തെങ്ങും ഇങ്ങനൊരു സംഭവം ഉണ്ടാവാത്തതുകൊണ്ടും മറ്റ് മൃഗങ്ങളൊന്നും ഇവിടെ നിന്നും നഷ്ടപ്പെട്ടിട്ടില്ല. പട്ടിയോ അല്ലെങ്കിൽ ഇതുപോലെ ആടോ ഒന്നും നഷ്ടപ്പെട്ടില്ല എന്ന് ഇവർ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും ഇവിടെ പ്രസൻസ് ഉണ്ടാവുമെന്ന് നോക്കിയതിന് ശേഷം മാത്രമേ അടുത്ത സ്റ്റെപ്പുകൾ കേജിങ് പോലുള്ള സംഭവങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്ക് മുൻപും സമീപത്തെ സമാന രീതിയിൽ പുലി എത്തിയിരുന്നു. അന്ന് തോട്ടത്തിൽ മേയാൻ വിട്ട പശുക്കിടാവിനെ അടക്കം പുലി ആക്രമിച്ച് കൊലപ്പെടുത്തിയിരുന്നു. പുലിയെ പിടികൂടുവാൻ വനംവകുപ്പ് പ്രദേശത്ത് കൂട് സ്ഥാപിച്ചെങ്കിലും അന്ന് പുലി കെണിയിൽ വീണില്ല. ഇതിനുശേഷം മാസങ്ങൾക്കിപ്പുറമാണ് വീണ്ടും പുലി മേഖലയിൽ എത്തിയിരിക്കുന്നത്. Nijil K Mathew, Idukki vision news, Peermade.